സീ കേരളം റീമേക് ചെയ്ത സീരിയലുകൾ: പാർവതി. യഥാർത്ഥ പരമ്പര ബംഗാളി ടി വി സീരീസായ ത്രിനാനിയുടെ റീമേക്കാണ് പാർവതി. മാനത്തെ കൊട്ടാരം. യഥാർത്ഥ പരമ്പര തമിഴ് സീരിയലായ തവമായി തവമിറന്തിന്റെ റീമേക്കാണ് മാനത്തെ കൊട്ടാരം. കുടുംബശ്രീ ശാരദ. രാധമാ കുതുരു എന്ന തെലുങ്ക് സീരിയലിന്റെ റീമേക്കാണ് കുടുംബശ്രീ ശാരദ. മധുരനൊമ്പരക്കാറ്റ്. സീ തമിഴ് ടെലികാസ്റ്റ് ചെയ്ത പേരൻപാണ് യഥാർത്ഥ പരമ്പര. വാത്സല്യം. ഹിന്ദി ടി വി സീരീസായ തുജുസേ ഹേ രാബ്ദ എന്ന പരമ്പരയിൽ നിന്നാണ് വാത്സല്യം പരമ്പര റീമേക്ക് ചെയ്തിരിക്കുന്നത്. മായാമയൂരം. തമിഴ് പരമ്പരയായ യാരടി നീ മോഹിനി എന്ന സീരിയലിന്റെ റീമേക്കാണ് മായാമയൂരം. അപൂർവരാഗം. ഹിന്ദി സീരിയലായ ബനോമേം തേരി ദുൽഹാന്റെ റീമേക്കാണ് അപൂർവരാഗം. അകലെ. തെലുങ്ക് സീരിയലായ അമ്മായി ഗാരു എന്നതിന്റെ റീമേക്കാണ് അകലെ. സീ കേരളത്തിലെ നിങ്ങളുടെ പ്രിയ സീരിയൽ ഏതാണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.